Hello, K P S Voice പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ പ്രസാദ്. ഇത്തവണ നമ്മൾ ഫിനാൻസുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ് ഡിസ്കസ് ചെയ്യുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഈ ഒരു ജനറേഷൻ ആളുകളെല്ലാം ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഒരു പഠിത്തം കഴിഞ്ഞ് ആദ്യത്തെ ജോലിയിലേക്ക് കയറി ഒരു ലെവലിൽ ലൈഫിനെ ഇങ്ങനെ പടുത്തുയർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലൈഫിൻ്റെ ഫൗണ്ടേഷൻ ഇടുന്നൊരു സമയമാണ് എന്നതാണ് യാഥാർത്ഥ്യം. ആ ഒരു സമയത്ത് നമ്മൾ ഏറ്റവും അധികം നേരിടുന്ന ഒരു പ്രശ്നമാണ് സാമ്പത്തിക പ്രതിസന്ധികൾ. കാരണം ഇതുവരെ നമ്മൾ ഫേസ് ചെയ്യാത്ത പല ചിലവുകളും നമ്മൾ കണക്ക് കൂട്ടാത്ത പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ വരും. നമ്മൾ മുൻകൂട്ടി കാണാത്ത പ്രതിസന്ധികൾ നമുക്ക് വരും. അപ്പോഴൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളാകെ തകർന്നു പോകും, തളർന്നു പോകും. ഇപ്പോൾ സാമ്പത്തികമായിട്ടുള്ളൊരു പിന്തുണ അഥവാ സാമ്പത്തികമായിട്ടുള്ളൊരു സ്രോതസ്സ്, അതിനെ മാനേജ് ചെയ്യാനുള്ള സ്കില്ലുകൾ അത് നമ്മളുടെ കയ്യിലുണ്ടെങ്കിൽ ഒരു പരിധിവരെ ഇതിനെയൊക്കെ തടുത്ത് നിർത്താനാകും എന്നതാണ്. ഇപ്പോഴത്തെ ഒരു സമയത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ജീവിത ചിലവുകൾ വളരെ കൂടുതലാണ് എന്നതാണ്. ഏത് രാജ്യത്ത് പോയാലും ശരി, ഏത് നാട്ടിൽ പോയാലും ശരി, ഏത് ജോലി ചെയ്യുകയായാലും ശരി, നിങ്ങളുടെ വരുമാനത്തെക്കാളും കൂടുതലായിരിക്കും അഥവാ പ്രതീക്ഷകൾക്കും അപ്പുറത്തായിരിക്കും നിങ്ങളുടെ ചിലവുകൾ ഉണ്ടാവുക. ഇത് നിങ്ങളുടെ ബഡ്ജറ്റും നിങ്ങളുടെ കണക്ക് പുസ്തകവും നോക്കിയാൽ മനസ്സിലാകും. പ്രത്യേകിച്ച് പണം കൈകാര്യം ചെയ്യാനുള്ള കഴിവ് നിങ്ങൾക്കില്ലെന്നുണ്ടെങ്കിൽ ഇത് വല്ലാത്ത രൂക്ഷമായിരിക്കും നിങ്ങളുടെ പ്രതിസന്ധി എന്ന് പറയുന്നത്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പണത്തെ കൈകാര്യം ചെയ്യാൻ പഠിക്കുന്നതിൽ ഏറ്റവും വലിയ ഒരു പാഠശാലയാണ് സത്യം പറഞ്ഞാൽ ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. കാരണം നിങ്ങൾക്ക് വളരെ നന്നായിട്ട് മാസ്റ്റർ ചെയ്യാവുന്ന തരത്തിലുള്ള ചലഞ്ചസ് നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പണത്തെ കൈകാര്യം ചെയ്യാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് വരുമാനം വർദ്ധിപ്പിക്കാൻ അറിയുക എന്നത്. ഒരു പരിധിക്കപ്പുറം നമുക്ക് ചിലവ് ചുരുക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. കാരണം ഒരു മിനിമം എക്സ്പെൻസ് എല്ലാ സമയത്തുമുണ്ട്. നിങ്ങളൊരു കാര്യം എത്ര ലളിതമായിട്ട് ചെയ്യാലും ശരി, അവിടെ ഒരു ചിലവുണ്ട് എന്നതാണ്. അപ്പോൾ ആ ചിലവിനെ ചുരുക്കുക എന്ന് പറയുന്ന ഒരു പരിധിക്കപ്പുറം നമുക്ക് പ്രാക്ടിക്കലല്ല. അതുകൊണ്ട് തന്നെ നിലനിൽക്കുന്ന വരുമാനം ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ പലപ്പോഴും സാധിക്കില്ല. റിസോഴ്സുകൾ പുതിയതായിട്ട് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. പക്ഷേ നമ്മൾ ഭൂരിഭാഗം പേരും ഒരു ജോലി അല്ലെങ്കിൽ ഒരു സെൽഫ് എംപ്ലോയ്മെൻറ്റിൽ നിൽക്കുന്നവരാണ്. അങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് നിശ്ചിതമായൊരു വരുമാനമേ ഉണ്ടാകുന്നുള്ളൂ. അതെങ്ങനെ വർദ്ധിപ്പിക്കാനാകും? ഇനി അതിലെ പ്രായോഗികമായിട്ടുള്ള വശങ്ങളെക്കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അല്ലാതെ ഒരിക്കലും നടക്കാത്ത കാര്യങ്ങളിലേക്ക് നിങ്ങളെ ശ്രദ്ധ തിരിച്ചുവിടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. സി, ഇവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ തൊഴിൽ മേഖല അഥവാ നിങ്ങളുടെ ഇൻഡസ്ട്രി, അതാണ് ആ കറക്റ്റ് വാക്ക്. ആ ഇൻഡസ്ട്രിക്ക് അനുസരിച്ച് ഈ മെത്തേഡുകളെ എങ്ങനെയൊക്കെ അപ്ലൈ ചെയ്യണം, ഇതിൽ ഏത് അപ്ലൈ ചെയ്യണമെന്ന് നിങ്ങൾ യുക്തിപൂർവ്വം തിരഞ്ഞെടുക്കേണ്ടതാണ്.
ഇനി നമുക്കിതിൽ ഓരോ ഓരോ പോയിന്റുകളായി ഡിസ്കസ് ചെയ്യാം. വരുമാനം കൂട്ടണമെന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങളുടെ വരുമാനത്തിന് അഥവാ നിങ്ങളുടെ ജോലിയുടെ പാറ്റേൺ എന്താണെന്ന് ആദ്യം മനസ്സിലാക്കണം. നാല് തരത്തിലാണ് പ്രധാനമായിട്ടും ജോലികളുള്ളത്, അഥവാ നാല് തരം വരുമാന മാർഗങ്ങളാണ് നമുക്കുള്ളത്. ഒന്നാമത്തേത് എംപ്ലോയ്മെൻ്റ് ആണ്. എംപ്ലോയ്മെൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഒരു സ്ഥാപനത്തിന് വേണ്ടി അല്ലെങ്കിൽ ഒരു സംഗതിക്ക് വേണ്ടി നിങ്ങൾ ജോലി ചെയ്യുന്നു. അവർ നിങ്ങളെ ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്വങ്ങൾ നിങ്ങൾ നിറവേറ്റി കൊടുക്കുന്നു. ആ നിറവേറ്റുന്നതിന് ഒരു നിശ്ചിത കാലയളവിന് അവർ നിങ്ങൾക്കൊരു പ്രതിഫലം തരുന്നു. എംപ്ലോയ്മെൻറ്റിലെ പ്രത്യേകത നിങ്ങളുടെ ശമ്പളം എന്ന് പറയുന്നത് കണക്ക് കൂട്ടാവുന്ന കാര്യമാണ്. മാത്രമല്ല നിങ്ങൾക്ക് തരുന്ന റെസ്പോൺസിബിലിറ്റീസ്, നിങ്ങളുടെ സമയം, നിങ്ങളുടെ സ്കില്ല്, ഇതൊക്കെ സത്യം പറഞ്ഞ സ്ഥാപനമാണ് തീരുമാനിക്കുന്നത്. സ്ഥാപനമാണ് അവിടെ മാസ്റ്റർ എന്ന് പറയുന്നത്. അടുത്തത് സെൽഫ് എംപ്ലോയ്മെൻ്റ് ആണ്. സെൽഫ് എംപ്ലോയ്മെൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു ക്ലയൻറ്റിന് വേണ്ടി ജോലി ചെയ്യുന്നു. ക്ലയൻറ്റിന് വേണ്ടി ജോലി ചെയ്ത് ക്ലയൻറ്റിൻ്റെ ഒരു പ്രശ്നം നിങ്ങൾ പരിഹരിച്ചു കൊടുക്കുന്നത് നിങ്ങളൊരു ഫീസ് വാങ്ങുന്നു. ഉപയോഗിച്ച് വർക്ക് ചെയ്ത് അതിനുള്ള വരുമാനം നമ്മൾ തന്നെ വാങ്ങുകയാണ് ചെയ്യുന്നത്. അടുത്തത് നിങ്ങൾ അസറ്റ്സിലേക്ക് തിരിയുന്നു അഥവാ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് പോകുന്നു. ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾ പണം ഒരു സ്ഥലത്ത് നിക്ഷേപിക്കുന്നു. ആ നിക്ഷേപിച്ച പണത്തിൽ നിന്ന് നിങ്ങൾക്ക് വരുമാനം ഉണ്ടാകുന്നു. സ്റ്റോക്ക് മാർക്കറ്റിൽ നിക്ഷേപിക്കുന്ന ഒരു എക്സാമ്പിളാണ്, റിയൽ എസ്റ്റേറ്റിൽ നിക്ഷേപിക്കുന്ന ഒരു എക്സാമ്പിളാണ്. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ള പണം അങ്ങോട്ട് ഇറക്കി അതിൽ നിന്നും നിങ്ങൾക്ക് വരുമാനം, നിങ്ങൾ ആക്റ്റീവായിട്ട് അവിടെ വർക്ക് ചെയ്യണമെന്നില്ല. അടുത്തത് ബിസിനസ്സാണ്. ബിസിനസ് എന്ന് പറയുമ്പോൾ നിങ്ങളിങ്ങനെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് സത്യം പറഞ്ഞാൽ ഒരു അസറ്റ് വാങ്ങുകയല്ല ചെയ്യുക, നേരെ മറിച്ച് ഒരു സിസ്റ്റം ബിൽഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യുക. ആ സിസ്റ്റം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയും നിങ്ങൾക്ക് വരുമാനം വരികയും ചെയ്യും. ഇൻവെസ്റ്റ്മെൻറ്റും ബിസിനസ്സും വേറൊരു ലെവലാണ്. നിങ്ങളൊരു ഒരു ലെവലിനപ്പുറം എക്സ്പെർട്ടായി കഴിഞ്ഞാൽ, ഇതിൽ മാനേജ്മെൻറ്റിൽ നിങ്ങളൊരു വിദഗ്ധനായാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ലെവലിലേക്ക് കയറി അവിടെ ശോഭിക്കാൻ സാധിക്കുകയുള്ളൂ. ഭൂരിഭാഗം പേരും, നമ്മളിൽ ഭൂരിഭാഗം പേരും, തൊണ്ണൂറ് ശതമാനം പേരും എംപ്ലോയ്മെൻറ്റ്, സെൽഫ് എംപ്ലോയ്മെൻറ്റ് ഈ രണ്ട് വിഭാഗത്തിൽ നിൽക്കുന്നവരാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കൂടുതൽ ഫോക്കസ് ചെയ്ത് ഈ കാര്യങ്ങൾ പറയുന്നത്. വരുമാനം കൂട്ടാൻ ഏറ്റവും എളുപ്പമായി ചെയ്യാവുന്ന കാര്യം നിങ്ങൾ കൂടുതൽ സമയം ജോലി ചെയ്യുക എന്നാണ്. നിങ്ങൾ ചെയ്യുന്ന ജോലി എന്താണെന്ന് ആദ്യം മനസ്സിലാക്കുക. ഞാൻ ആദ്യം പറഞ്ഞു നിങ്ങൾ വർക്ക് ചെയ്യുന്ന ഇൻഡസ്ട്രി ഏതാണെന്ന് ആദ്യം മനസ്സിലാക്കണം. ആ ഇൻഡസ്ട്രിയിൽ എന്ത് മാനദണ്ഡത്തിലാണ് പേയ്മെൻറ്റ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എന്നിട്ട് നിങ്ങൾ അവിടെ ഉപയോഗിക്കുന്ന സ്കില്ലുകൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കണം. ആ സ്കില്ലുകൾ ഉപയോഗിച്ച് ഇനി എങ്ങനെ പണം ഉണ്ടാക്കാം, അതാണ് അവിടെ വർക്ക് ചെയ്യേണ്ട ഒരു മെത്തേഡ് എന്ന് പറയുന്നത്. ഇവിടെ കുറേ ഓപ്ഷൻസ് നമ്മുടെ മുന്നിലുണ്ട്. ഒന്നാമത് കൂടുതൽ സമയം ജോലി ചെയ്യുക. നിങ്ങൾ നിലനിൽക്കുന്ന സ്ഥാപനത്തിൽ കുറേ കൂടെ അധികം സമയം നിങ്ങൾ ജോലി ചെയ്യുമ്പോൾ നിങ്ങളുടെ സ്കില്ലും നിങ്ങളുടെ സമയവും കൂടുതൽ ആ സ്ഥാപനത്തിലേക്ക് നിങ്ങൾ കൊടുക്കുമ്പോൾ അവിടെ നിന്ന് വരുമാനം കൂടുതലുള്ള വല്ല വകുപ്പുമുണ്ടോ എന്ന് ആദ്യം. രണ്ടാമത്തെ വഴി എന്ന് പറയുന്നത് പാർട്ട് ടൈം ജോലികൾ ഇതിനൊപ്പം ചെയ്യുക എന്നതാണ്. നിങ്ങൾ നിലനിൽക്കുന്ന ഒരു മെയിൻ ജോലി, ആ മെയിൻ ജോലിക്കൊപ്പം ആഴ്ച അവസാനങ്ങളോ അല്ലെങ്കിൽ ചില ദിവസങ്ങളിലോ പാർട്ട് ടൈമായിട്ട് വർക്ക് ചെയ്യുക.
പാർട്ട് ടൈമായിട്ട് വർക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ സ്പെഷ്യലായിട്ടുള്ള യുണീക്കായിട്ടുള്ള വല്ല സ്കില്ലുകളും ഉപയോഗിച്ച് ചെയ്യാവുന്ന ജോലിയായാൽ അത് കുറച്ചുകൂടി നന്നായിരിക്കും. കാരണം പലപ്പോഴും പാർട്ട് ടൈം ജോലിയായിട്ട് ആളുകൾ ചെയ്യുന്നത് അവരുടെ ഹോബികളാണെന്നുള്ളതാണ്. എക്സാമ്പിൾ, ഒരാളൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നു, അതിനൊപ്പം അയാൾക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ട്, ഒരു പാട്ട് പാടാൻ കഴിവുണ്ട്, അല്ലെങ്കിൽ ചിത്രം വരയ്ക്കാൻ കഴിവുണ്ട്, അത് അയാൾ ക്ലാസ് എടുക്കുന്നു. ആ ക്ലാസ് എടുക്കുന്നതിലൂടെ അയാൾക്കൊരു സൈഡായിട്ടൊരു ഇൻകം വന്നുകൊണ്ടിരിക്കുന്നു. ഇത്തരമൊരു സൈഡ് ഹസിലിങ്ങിലൂടെ നിങ്ങൾക്കൊരു ഇൻകം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുക, അതാണ് രണ്ടാമത്തെ ഓപ്ഷൻ. മൂന്നാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് മറ്റൊരു സ്ഥാപനത്തിലേക്ക് മാറുക, അഥവാ ഒന്നുകിൽ ഇതേ ഇൻഡസ്ട്രിയിലെ വേറൊരു സ്ഥാപനത്തിലേക്ക് മാറുക, അല്ലെങ്കിൽ എൻറ്റയർലി ഡിഫറെൻ്റ് ആയൊരു കരിയർ ചൂസ് ചെയ്യുക. ഈ മൂന്ന് ഓപ്ഷനാണ് നമ്മുടെ മുന്നിൽ പ്രധാനമായിട്ടുള്ളത്. ഇനി നിങ്ങളുടെ യുക്തി അനുസരിച്ച് ഏത് ഓപ്ഷൻ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഇനി ഇൻഡസ്ട്രി മാറുമ്പോൾ, സ്ഥാപനം മാറുമ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് നിങ്ങൾ കോർപ്പറേറ്റ് ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കോർപ്പറേറ്റ് ഫീൽഡിലെ എന്നുമുള്ളൊരു ട്രെൻഡ് എന്ന് പറയുന്നത് പുതിയ ആളുകളെ റിക്രൂട്ട് ചെയ്ത് ട്രെയിൻ ചെയ്തെടുക്കുക. ട്രെയിൻ ചെയ്തെടുത്ത ശേഷം അവരെ ഒഴിവാക്കിയിട്ട് പുതിയ ആൾക്കാരെ വീണ്ടും റിക്രൂട്ട് ചെയ്യുക. സത്യം പറഞ്ഞാൽ റിക്രൂട്ട്മെൻറ്റിൻ്റെ ഒരു സൈക്കിൾ ഉണ്ടാകും, അത് കഴിഞ്ഞാൽ ഫയറിങ്ങിൻ്റെ മറ്റൊരു സൈക്കിൾ ഉണ്ടാകും. ഹയറിങ്, ഫയറിങ്, ഹയറിങ്, ഫയറിങ്, ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക ചെയ്യുക. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ I T പോലെ നമ്മൾ ഒരു കോർപ്പറേറ്റ് ഫീൽഡ് എടുത്തു കഴിഞ്ഞാൽ അവിടെ ഒരു കാലത്ത് ഭയങ്കര ജോലി സാധ്യത, എല്ലായിടത്തും ജോലി, അവിടെ തിരിഞ്ഞാലും ഇവിടെ തിരിഞ്ഞാലും ഒക്കെ എഞ്ചിനീയർമാരെ ആവശ്യമാണ്. പിന്നീട് പൊടുന്നനെ പെട്ടെന്ന് സുപ്രഭാതത്തിൽ അങ്ങോട്ട് പിരിച്ചുവിടാൻ തുടങ്ങും. അയ്യായിരം ആൾക്കാരെ പിരിച്ചുവിട്ടു, പതിനായിരം ആൾക്കാരെ പിരിച്ചുവിട്ടു, അങ്ങനെ അങ്ങനെ ഓരോ കമ്പനികളെ പിരിച്ചുവിടാൻ തുടങ്ങും. സത്യം പറഞ്ഞാൽ ഇവിടെ നിങ്ങളൊരു പാറ്റേൺ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ഒരു റിക്രൂട്ട്മെൻറ്റ് കഴിഞ്ഞ് ഒന്നോ രണ്ടോ കൊല്ലത്തിനുള്ളിൽ ഈ പിരിച്ചുവിടുന്ന സൈക്കിൾ തുടങ്ങും. ഇതെന്തുകൊണ്ട് എങ്ങനെ സംഭവിക്കുന്നതെന്നറിയോ? അങ്ങനെ പിരിച്ചു വിട വിട്ട ശേഷം പുതിയ ആൾക്കാരെ റിക്രൂട്ട് ചെയ്യേണ്ടി വരും സ്വാഭാവികമായിട്ടും. പുതിയ ആൾക്കാരെ റിക്രൂട്ട് ചെയ്യുമ്പോൾ ഇതേ ശമ്പളം കൊടുത്താൽ മതി. ബേസിക്കലി അതാണ് സംഭവം. നമ്മുടെ മാൻ പവറിനെ കൂടുതൽ പണച്ചിലവില്ലാതെ കൊണ്ട് നടക്കാൻ സാധിക്കുമെന്നാണ് ഈ ഒരു ഹയറിങ് ഫയറിങ് സൈക്കിൾ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യാനുള്ള കാരണം. അതുകൊണ്ട് കോർപ്പറേറ്റ് ഫീൽഡിൽ നിങ്ങൾ ജോലി മാറാനോ പുതിയ കമ്പനിയിലേക്ക് ജോയിൻ ചെയ്യാനോ ശ്രമിക്കുമ്പോൾ തൊട്ടടുത്തുള്ള ഫയറിങ് സൈക്കിളിന് ശേഷം ഒരു ഹയറിങ് സൈക്കിളിലാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ നിങ്ങൾ ഇതുപോലൊരു പാറ്റേണിൽ തുടർന്നുകൊണ്ടിരിക്കുമെന്നാണ്. നേരെ മറിച്ച് അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളൊരു സ്ഥലത്ത് ജോലിക്ക് കയറി ആ ജോലി സ്ഥലത്ത് ഒരു രണ്ട് കൊല്ലത്തിനുള്ളിൽ പുതിയ എന്തെങ്കിലും ഒരു സ്കില്ല് പഠിച്ചെടുത്തിരിക്കണം, യുണീക്കായിട്ടുള്ളൊരു സ്കില്ല് പഠിച്ചിരിക്കണം. നിങ്ങൾ ഉദാഹരണം, നിങ്ങളൊരു കമ്പ്യൂട്ടർ എക്സ്പേർട്ടായിട്ട് ജോലിക്ക് കയറി കോഡിങ് പഠിച്ചു. ഞാൻ കമ്പ്യൂട്ടർ വിദഗ്ധനല്ല, എന്നാലും ഞാൻ പറയട്ടെ, കോഡിങ് പഠിച്ചെടുത്തു എന്ന് വിചാരിക്കുക. അല്ലെങ്കിൽ പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് പുതിയതൊരെണ്ണം പഠിച്ചെടുത്തു, പുതിയൊരു സോഫ്റ്റ്വെയർ സ്കില്ല് നിങ്ങൾ പഠിച്ചെടുത്തു. ആ സ്കില്ല് ഉപയോഗിച്ച് നിങ്ങൾക്ക് അടുത്ത ഹയറിംഗ് സൈക്കിളിൽ വേറൊരു കമ്പനിയിലേക്ക് മാറാൻ സാധിക്കും. അപ്പോഴേ നിങ്ങൾക്ക് ഉയർച്ചകളുണ്ടാകൂ. ഇത് മനസ്സിലാക്കാത്തതുകൊണ്ടാണ് പലരും ആ നിന്ന നിൽക്കുന്ന മറ്റു കമ്പനിയിലേക്ക് ചാടും, അവിടെ ഈ ഒരു കമ്പനിയിലേക്ക് ചാടും, അങ്ങനെ അങ്ങനെ ചാടി ചാടി കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വ്യക്തമായൊരു കരിയർ പ്ലാൻ ഉണ്ടാക്കിയ ശേഷം വേണം നിങ്ങൾ അടുത്ത ലെവലിലേക്ക് മാറാൻ. ഇതാണ് മൂന്നാമത്തെ ഓപ്ഷൻ.
ഇനി അടുത്തത് നല്ല റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ്മെൻറ്റുകൾ സ്റ്റാർട്ട് ചെയ്യുക. ഞാൻ ആ വാക്കുകൾ വീണ്ടും ആവർത്തിക്കട്ടെ, റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ്മെൻറ്റുകളിലേക്ക് പോകുക. കാരണം റിയൽ എസ്റ്റേറ്റ് എന്ന് പറയുന്നത് സേഫാണ്. സ്പേസ് വാങ്ങുക, പ്രോപ്പർട്ടി വാങ്ങുക. പ്രോപ്പർട്ടി വാങ്ങുമ്പോഴുള്ള ഗുണം, നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റ് പോലെയല്ല, നമ്മൾക്കതിൽ അറിയാത്ത കളിയല്ല. അറ്റ് എ ടൈം ഒരുപാട് പണം വേണമെന്ന് ശരിയാണ്, പക്ഷേ ആ പണം സേഫാണ്, അതൊരിക്കലും മിസ്സായി പോകില്ല എന്നതാണ്. അപ്പോൾ ഇനി നിങ്ങളൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ലെവലിലേക്ക് മാറുകയാണെന്നുണ്ടെങ്കിൽ നേരെ റിയൽ എസ്റ്റേറ്റിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുക. അടുത്തത് പ്രഷ്യസ് മെറ്റൽസ്, ഗോൾഡ്, ഡയമണ്ട് പോലെയുള്ള സംഗതികളിലേക്ക് ഇൻവെസ്റ്റ്മെൻറ്റുകൾ നടത്തുക. ഇതാണ് ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന ഓപ്ഷൻ. ഇനി അടുത്തത് ബിസിനസ്സുകളിലേക്ക് ഇൻവെസ്റ്റ്, നിങ്ങളുടെ ജോലിയെ ബിസിനസ് അല്ലെങ്കിൽ സെൽഫ് എംപ്ലോയ്മെൻ്റ് ആക്കി മാറ്റുക എന്നാണ്. നിങ്ങളൊരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നു, നിങ്ങൾ കുറച്ച് യൂണീക്ക് സ്കില്ലുകളുണ്ട്. ആ സ്കില്ലുകൾ ഒന്നെങ്കിൽ നിങ്ങളൊരു സിസ്റ്റമാക്കി മാറ്റി ഒരു ബിസിനസ് ആക്കുക, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു സെൽഫ് എംപ്ലോയ്മെൻ്റ് ആക്കുക. അതെങ്ങനെ മാറ്റാം എന്നതിനെ ബേസ് ചെയ്ത് നിങ്ങൾക്കൊരു വിശദമായ വീഡിയോ ഇതിന് ശേഷം ഞാൻ തരുന്നതായിരിക്കും. അപ്പോൾ അത്തരമൊരു ബിസിനസ്സാക്കി മാറ്റുമ്പോഴുള്ള പ്രധാനപ്പെട്ട ബെനിഫിറ്റുകൾ കൂടി പറഞ്ഞ് നമുക്ക് ഈ വീഡിയോ കൺക്ലൂഡ് ചെയ്യാം. ഒന്ന്, നിങ്ങളാണ് നിങ്ങളുടെ വാല്യൂ നിശ്ചയിക്കുന്നത്. അതാണ് ഒന്നാമത്തെ ഏറ്റവും വലിയ പ്രത്യേകത. നിങ്ങൾക്ക് ഒരു കൊല്ലം എക്സ്പീരിയൻസ് ആയാൽ നിങ്ങളുടെ ഫീസ് ഡബിൾ ആക്കാം, നിങ്ങളുടെ ക്ലയൻറ്റ് അനുസരിച്ച് വരും. രണ്ടാമത്തേത് നിങ്ങൾക്ക് ലെവറേജ് ചെയ്യാൻ എളുപ്പമാണെന്നുള്ളതാണ്. അതായത് നിങ്ങൾ ബിസിനസ് ലെവലിലേക്ക് ഇത് മാറ്റുന്ന സമയത്ത് നിങ്ങളിവിടെ ഇരുന്ന് പറഞ്ഞാൽ അവിടെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കും. ആ ലെവലിലേക്ക് നിങ്ങൾ കാര്യങ്ങളെ കൊണ്ടുപോകാൻ സാധിക്കും. അപ്പോൾ ലെവറേജിങ് എന്ന് പറയുന്നതും ഒരു പവറാണ്, നിങ്ങൾക്ക് എക്സ്പാൻഡ് ചെയ്യാനും എളുപ്പമാണ്. ഇതുകൊണ്ട് നിങ്ങളുടെ കരിയറിനെ അഥവാ നിങ്ങളുടെ സ്കില്ലുകളെ ബിസിനസ്, ഇൻവെസ്റ്റ്മെൻറ്റ് പോലെയുള്ള ലെവലിലേക്ക് അപ്ഗ്രേഡ് ചെയ്യുക, അതാണ് അടുത്ത ഓപ്ഷൻ. ഇതെങ്ങനെയൊക്കെ ചെയ്യാമെന്നുള്ളത് നിങ്ങളുടെ ഇൻഡസ്ട്രിക്ക് അനുസരിച്ച് നിങ്ങൾ തന്നെ കണ്ടെത്തേണ്ട കാര്യമാണ്. അത് എനിക്ക് ഇൻഡിവിജ്വലി ഹെൽപ്പ് ചെയ്യാൻ സാധിക്കില്ല. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.